തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പുരുഷന്മാരായിരുന്നല്ലോ അവിടെ നേതൃസ്ഥാനത്തുണ്ടായിരുന്നത്. ഇത്തവണ ഒരു സ്ഥാനത്തേക്കെന്നല്ല, പ്രസിഡന്റും സെക്രട്ടറിയും രണ്ട് സ്ത്രീകൾ തന്നെ വരട്ടെ. എന്നിട്ട് ഇത്രയും കാലം ആ നേതൃസ്ഥാനത്ത് ഇരുന്നവർ ഇവർക്കറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ സഹായിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതൊരു മാതൃകയാകുന്നത്. ഇവിടെ മലയാള സിനിമയിൽ ഒരു സംഘടനയിലും സ്ത്രീകൾ നേതൃസ്ഥാനത്തില്ല. അത് അമ്മ എന്നൊരു സംഘടന മാത്രമല്ല, ഒരു സംഘടനയിലുമില്ല. അതിന് അമ്മ ഒരു മാതൃകയായാൽ അത് മറ്റു സംഘടനകൾക്ക് കുറച്ചുകൂടി ഒരു പ്രചോദനമാകാൻ ഒരു സാധ്യതയുണ്ട്. പക്ഷേ സ്ത്രീ മുൻപോട്ട് വന്ന് നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബാക്ക് ഡ്രൈവിംഗ് ചെയ്യുന്ന രീതിയിലുള്ള സ്ത്രീകൾ വന്നിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ നല്ല ശക്തമായ അഭിപ്രായമുള്ള ഈ സംഘടനയിൽ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് പറയാൻ പിന്നെ ആർജവമുള്ള സ്ത്രീകൾ ഉണ്ടാവണം. മാത്രമല്ല അവിടെ ഇപ്പോ ഈ കുറ്റാരോപിതർ, അത് നിയമപരമായിട്ടുള്ള കുറ്റം ആരോപിക്കപ്പെട്ടവർ മത്സരിക്കാൻ പാടില്ല എന്നത് അവരുടെ ബൈലോയിൽ എഴുതിയിട്ടില്ല. അതൊക്കെ ഇനി ബൈലോ അമെന്റ്മെന്റ് ഒക്കെ വരുത്തണം എന്നോ എഴുതിയ ഒരു ബൈലോ ആണ്. അവിടെ സാമ്പത്തികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ആ ബൈലോ അമെന്റ്മെന്റ് നടത്തുന്നത്. അങ്ങനെയല്ല, ഓരോ ഇത്തരത്തിലുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അംഗങ്ങളുടെ അവകാശങ്ങളുടെ കാര്യത്തിലും എല്ലാം തന്നെ ഒരു മാറ്റം വരുത്തുന്ന രീതിയിൽ ബൈലോ അമെന്റ്മെന്റ് നടത്തണം. പലപ്പോഴും ജനറൽ ബോഡിയിൽ ഏതെങ്കിലും ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ ഉടനെ ആ സ്ത്രീയെ ഒരു ശത്രുപക്ഷത്ത് കാണുന്ന ഒരു രീതിയാണ് അവിടെ ഇതുവരെ ഉണ്ടായിരുന്നത്. അങ്ങനെയല്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്. എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്, എല്ലാവർക്കും മത്സരിക്കാനുള്ള അവകാശവുമുണ്ട്. ആ നമ്മളെ നയിക്കുന്നവർ കുറ്റാരോപിതരാകരുത് എന്ന് തീരുമാനം എടുക്കുക തന്നെ വേണം. അത് അവിടെയുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ അത് സംസാരിക്കണം. അതല്ലാതെ അവിടെ ഇതുവരെ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മ ജനറൽ ബോഡിയിൽ ഒരിക്കലും ആരും ഒന്നും പറയാറില്ല. ആ കമ്മിറ്റിയിലുള്ളവർ കുറെ അഭിപ്രായങ്ങൾ പറയും, എന്തൊക്കെ ഇതുവരെ ചെയ്തു എന്നൊക്കെ പറയും. പക്ഷെ കുറെ നന്മകളുണ്ട്, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം ആ സംഘടന ചെയ്യുന്ന പോലെ ഇപ്പൊ എല്ലാവർക്കും 5000 രൂപ വെച്ച് മാസം 150 രൂപ പേർക്കോളം 150 പേർക്ക് 5000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട്. 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ്, അത് പ്രീമിയം പോലും അടയ്ക്കേണ്ടതില്ല. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഇതെല്ലാം ഞാൻ നിനക്ക് തരുന്നുണ്ട്, പക്ഷെ നീ ഒരു അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു അടിമത്വം പോലെയാണ്. ആ അടിമത്വം ഒന്ന് മാറ്റിവെക്കുക എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ ആരോപണ വിധേയർ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ള ഒരു ആവശ്യം അതിപ്പോൾ പരസ്യമായി തന്നെ മല്ലിക സുകുമാരൻ അടക്കം പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ആ വാർത്തകളൊക്കെ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ഒരു പ്രമുഖ മാധ്യമത്തിനാണ് മല്ലിക സുകുമാരൻ ഈ ഒരു വാക്കുകൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഈ ബാബുരാജ് മത്സരത്തിൽ നിന്നും പിന്മാറണം എന്നുള്ള ഒരു ആവശ്യമാണ് മല്ലിക സുകുമാരൻ രംഗത്തേക്ക് വെച്ചിരിക്കുന്നത്.
അല്ല, അവിടെ പലരെ കുറിച്ചും ഇത്തരം ആരോപണങ്ങൾ അവിടെ ഉണ്ടായി. അതൊന്നും പിന്നെ അതൊക്കെ ചിലർക്ക് അറസ്റ്റ് വാറന്റ് വന്നിട്ടുണ്ട്, അത് ബെയിലിലാണ്. അപ്പൊ അതെല്ലാം ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ തൊഴിലാളി സംഘടനയിൽ ഞങ്ങൾ ഒരു പിന്നെ തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണെങ്കിൽ അംഗത്വം കൊടുക്കില്ല. അങ്ങനെ ഉള്ളവർ ഓൾറെഡി മെമ്പർ ആണെങ്കിൽ അവർ മത്സരിക്കാൻ പാടില്ല. അതൊക്കെ ഒരു സംഘടനയിൽ വരേണ്ട നിയമങ്ങളാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ അവർ തന്നെ പറയണം, ഞാൻ മത്സരിക്കുന്നില്ല എന്ന് അവർ തന്നെ പറയണം. കാരണം അവിടെ ഒരു വിശ്വാസമില്ലായ്മ ഉണ്ടാകുന്നത് കൊണ്ടാണ് ആരോപിതർ മത്സരിക്കരുത് എന്ന് പറയുന്നത്. ഇപ്പോ അഭിപ്രായം പറഞ്ഞ പലരും അംഗങ്ങൾ തന്നെയാണ്. അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, കാരണം നിങ്ങൾ ഒരു കുറ്റാരോപിതനെ ഇപ്പൊ മാറ്റി നിർത്തിയിരിക്കുകയാണല്ലോ. അപ്പൊ അതേപോലെ തന്നെ ഇവരും മാറി നിൽക്കട്ടെ. മാറി നിന്ന് പ്രത്യേകിച്ച് ഇനി നമുക്ക് നോക്കാം സ്ത്രീകൾ എങ്ങനെയാണ് ഈ പദവി കൈകാര്യം ചെയ്യുന്നത്. കുറെ കൂടെ എനിക്ക് തോന്നുന്നത് സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നവരോട് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ചെന്ന് സംസാരിക്കാനുള്ള ഒരു അവകാശവും കൂടെ അവർക്ക് കിട്ടും. ഈ ആണുങ്ങളോട് പോയി പറയാനൊക്കെ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ സ്ത്രീകളോട് സംസാരിക്കാൻ സ്ത്രീകൾക്ക് കുറെ കൂടി അത് സൗകര്യമാവും, ഒരു ആശ്വാസമാകും. അതുകൊണ്ട് തന്നെ ഇത്തവണ 100% അവിടെ ഒരു മാറ്റം വരണം. ഈ മാറ്റം വരാൻ ഏറ്റവും അധികം മുന്നോട്ട് ഒരു അഭിപ്രായം ധൈര്യമായി മുൻപോട്ട് വന്ന് പറയേണ്ടത് മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ്. കാരണം അവരുടെ വാക്കിന് വളരെ വിലയുണ്ട്. അവര് പറഞ്ഞാൽ ആരും നോ എന്ന് പറയില്ല, അവരുടെ വാക്ക് അനുസരിക്കും ആളുകൾ. അപ്പൊ അവർ രണ്ടുപേരും പറയണം, മമ്മൂട്ടി മോഹൻലാലും മുൻപോട്ട് വന്നു എന്ന് പറയണം. നോക്കൂ, ഇത്തവണ പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് സ്ത്രീകൾ മത്സരിക്കട്ടെ. അത് ആരുടെയും പേര് സജസ്റ്റ് ചെയ്യാതെ, ഇപ്പൊ ഓൾറെഡി ഓക്കെ എല്ലാവരും നോമിനേഷൻ കൊടുത്തു, ഇനിയിപ്പോ അങ്ങനെ ആരുടെയും പേര് നിർദ്ദേശിക്കാനൊന്നും പറ്റില്ല. സ്ത്രീകൾ മത്സരിക്കട്ടെ എന്ന് പറയുമ്പോ ഈ വോട്ട് ചെയ്യുന്നവർക്കും തോന്നും, ഓ മമ്മൂട്ടി മോഹൻലാലും പറഞ്ഞല്ലോ, എന്നാ പിന്നെ ഞാൻ ഈ സ്ത്രീക്ക് വോട്ട് ചെയ്യാം. ആ ഒരു ഒരു പിന്നെ അയ്യോ ഞാൻ ഇനി ഇവർക്ക് വോട്ട് ചെയ്താൽ അദ്ദേഹം എന്ത് വിചാരിക്കും, ഈ മമ്മൂട്ടിക്ക് പ്രിയപ്പെട്ട ആളാണോ മോഹൻലാലിന് പ്രിയപ്പെട്ട ആളാണോ എന്ന സംശയങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവർ ആരുമല്ല. ഈ സംഘടന ശക്തമായി തന്നെ മുൻപോട്ട് പോകണം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ വരണം എന്നൊരു അഭിപ്രായം മുൻപോട്ട് വന്ന സ്ഥിതിക്ക് സ്ത്രീകൾ മത്സരിക്കട്ടെ, മറ്റുള്ളവർ പിന്മാറട്ടെ, ബാക്കി നിൽക്കുന്ന രണ്ട് സ്ത്രീകളിൽ ആര് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കൂ എന്ന് പറയണം. അത് അവരുടെ കയ്യിലാണ് യഥാർത്ഥത്തിൽ, എന്റെ ഒരു അഭിപ്രായം, അവരുടെ കയ്യിലാണ് ഇപ്പം ബോൾ ഇരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.